പന്ന്യന്നൂർ ഗവൺമെൻറ് LP സ്കൂളിൽ നാലാം തരത്തിൽ പഠിക്കുന്ന 9 വയസ്സ് മാത്രം പ്രായമുള്ള ദൈവികിന് അഡ്രിനൽ ഗ്രന്ഥിയിൽ ക്യാൻസർ ബാധിച്ചതിൻ്റെ ഭാഗമായി മാസങ്ങളായി കോഴിക്കോട് MBRൽ ചികിത്സയിൽ കഴിയുകയാണ്. ന്യൂറോബ്ലാസ്റ്റോമ എന്ന് പറയുന്ന അതീവ ഗുരുതരമായ രോഗമാണ് ദൈവികിനെ ബാധിച്ചിരിക്കുന്നത്. ദൈവികിൻ്റെ രക്ഷിതാക്കൾക്ക് സ്ഥിരമായ ജോലിയോ വരുമാനമോ ഇല്ലാത്ത ഒരു കുടുംബമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാട്ടുകാർ ഒന്നാകെ ദൈവികിൻ്റെ കുടുംബത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നുചേർന്നുകൊണ്ട് പന്ന്യന്നൂർ രൂപീകരിച്ച ദൈവിക ചികിത്സാ സഹായ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫണ്ട് ശേഖരണം ആരംഭിച്ചിരിക്കുകയാണ്. ചികിത്സാ സഹായ കമ്മിറ്റി ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട തലശ്ശേരി MLAയും കേരള നിയമസഭാ സ്പീക്കറുമായ ഷംസീറാണ്. ഞങ്ങളീ ചികിത്സയ്ക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത് 1 കോടി 50 ലക്ഷം രൂപ ചികിത്സക്ക് ചെലവാകുമെന്നാണ് ആശുപത്രി അധികൃതരും ഡോക്ടർമാരും പറഞ്ഞിരിക്കുന്നത്. ഇത്രയും വലിയ തുക സമാഹരിക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം, വലിയ പ്രയാസമുള്ള കാര്യമാണ് എന്നെല്ലാവർക്കും അറിയാം. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ തുക സമാഹരിക്കേണ്ടതുണ്ട്. ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം നല്ല നിലയിലുള്ള പിന്തുണയാണ് നാടാകെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശദമായ ഇതുവരെ ലഭിച്ച തുകയും മറ്റു കാര്യങ്ങളെല്ലാം ഇതിന് ജനറൽ കൺവീനർ ഇവിടെ വിശദീകരിക്കും. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഇത്തരം ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് വിജയം എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ വലിയ പിന്തുണ ഉണ്ടായാൽ മാത്രമേ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.